നമസ്കാരം. കോഴി കർഷകർ സമരം പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്ത് കോഴി വില വീണ്ടും ഉയർന്നേക്കും. കോഴി വളർത്തലിനെ കൃഷിയായി അംഗീകരിക്കണമെന്നും കോഴി കർഷകരോടുള്ള ചൂഷണം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് Kerala Poultry Farmers Association, K P F A, poultry ഫാമുകൾ അടച്ചിടാൻ ഒരുങ്ങുന്നത്. ആലുവയിൽ നടന്ന കെ പി എഫ് എയുടെ സംസ്ഥാന നേതൃ ക്യാമ്പിലാണ് പ്രക്ഷോഭം തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുട്ടയുടെ വില വർധനവിനെ തുടർന്ന് കോഴിക്കും വില വർദ്ധിക്കുന്നതോടുകൂടി സംസ്ഥാനത്ത് നോൺ വെജ് കഴിക്കുന്നവർ ആകെ നിരാശരാകേണ്ടി വരും. നോൺ വെജ് ഭക്ഷണത്തിന് വില കൂടുന്ന ഈ സമയത്ത് ചിക്കന്റെ വിലയും മുട്ടന്റെ മുട്ടയുടെ വിലയും വർദ്ധിക്കുന്നത് നോൺ വെജുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശകരമായ ഒരു വാർത്തയാണ്.